ഏകദേശം ഒരു ഹൺഡ്രഡ് പ്ലസ് ഇയേഴ്സിന് മുന്നുള്ള കാപ്പിമരമാണ് ഇതെല്ലാം.
അതാണ് അത്ര ഹൈറ്റിൽ പോയിരിക്കുന്നത് അല്ലേ?
ആ അത്ര ഹൈറ്റിൽ വന്നിരിക്കുന്ന അതിൻ്റെ ബ്രാഞ്ചസ് എല്ലാം കണ്ടില്ലേ?
അതെ അതെ.
ഞങ്ങൾ അതൊന്നും ഒന്നും നശിപ്പിക്കാതെ അതെല്ലാം അങ്ങനെ തന്നെ നിലനിർത്തിയേക്കുവാണ്. ഇവിടെ പിന്നെ ചെറിയ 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 മൃഗങ്ങളൊക്കെ വരും, അതുകൊണ്ട് ഞങ്ങൾ ഫെൻസിങ് ചെയ്തിട്ടേക്കുന്നു. ആ
ചെറിയ ചെറിയ കടുവ, ചെറിയ ചെറിയ പുലികൾ.
തടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും നമ്മൾ ഫിനിഷ് ചെയ്തിട്ടില്ല. ആ ഒരു തടിയുടെ സ്ലൈസ് അങ്ങനെ തന്നെ കട്ട് ചെയ്ത് ടേബിൾ ടോപ്പ് ആക്കാൻ പറയുന്നത്.
ആ രാവിലെ വൈകുന്നേരമൊക്കെ ആണെങ്കിലും മഴയത്തൊക്കെ ഉണ്ട് നല്ല കോടയൊക്കെ.
അതെ അതെ അതെ. ഇവിടെ ഒരു കോഫിയും കുടിച്ചിരുന്നാ പിന്നെ വേറൊന്നും വേണ്ട.
അതെ.
പിന്നെ ഈ വീടിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും, അതായത് ബെഡ്റൂമിൽ നിന്നായിക്കോട്ടെ, ഹോളിൽ നിന്നായിക്കോട്ടെ, മറ്റേ ഡൈനിങ്ങിൽ നിന്നായിക്കോട്ടെ, ഇനിയിപ്പോൾ മുകളിൽ എല്ലാ ഭാഗത്തും നമുക്ക് ഡാമിലെ വെള്ളവും പിന്നെ ആ കാണുന്ന മലകളെല്ലാം കാണാൻ പറ്റും. ക്യാൻഡിൽ കത്തിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ബേസ് ചൂടാവും.
ആ
ചൂടാകുമ്പം അതിനകത്തുനിന്ന് കാപ്പി ചൂടായിട്ട് അതിൻ്റെ സ്മെല്ല് എല്ലാവിടെയും സ്പ്രെഡ്.
ഈ പറമ്പിൽ നിന്നും അപ്പുറത്തും ഇപ്പുറത്തും നിന്നെല്ലാം കിട്ടിയ തടികൾ തന്നെയാണിത്. അത് ഞങ്ങളുടെ പട്ടിക്കുഞ്ഞായിരുന്നു.
പട്ടിക്കുഞ്ഞ്
ആ
അവൻ ലാസ്റ്റ് ഓഗസ്റ്റ് പതിനെട്ടിനാണ് മരിച്ചു പോയത്.
അത് ഒത്തിരി കൂട്ടുകാരുണ്ട്. അപ്പോൾ അവരെല്ലാം കൂടി വൈകിട്ട് എല്ലാവരും ഇങ്ങോട്ട് വരുന്ന ആൾക്കാരാണ്.
ആ ആ ഉം.
അപ്പം ഇവിടെയൊക്കെ വരാനും ഇഷ്ടമൊക്കെ ഉള്ള ആൾക്കാരാണ്.
ആ
അപ്പോൾ അവരെല്ലാം വന്നു കഴിയുമ്പോൾ ഇച്ചിരി നേരം വർത്താനം പറഞ്ഞിരിക്കാനും കൂട്ടുകൂടി നടക്കാനൊക്കെ ആയിട്ടുള്ളത്.
ഓ ലൈഫ് ലൈഫ് എൻജോയ് ചെയ്ത് ജീവിക്കുക. കറക്റ്റ് ഇവരെ കണ്ടുപിടിക്കണം. come on everybody യുടെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചിൻ പിഞ്ചു ക്യാമറയുടെ പുറകിൽ തന്നെയുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് വെച്ചാൽ ഹൈ റേഞ്ചിലാണ്. ഹൈ റേഞ്ച് കട്ടപ്പന, ഇടുക്കി കട്ടപ്പന വാഴവര എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ കുറച്ച് ഹൈ റേഞ്ച് തന്നെയാണ്, നല്ല കാറ്റ്. ഇപ്പോൾ എറണാകുളം നമ്മളിങ്ങോട്ട് വന്നപ്പോൾ തന്നെ ആ ഫീല് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇവിടെ പറയുന്നത് ഇവിടെ ചൂടാന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഒരു അടിപൊളി വീടിൻ്റെ മുമ്പിലാണ്, ഒരു ഹൈ റേഞ്ചിലെ വീട്. ആ വീട് പരിചയപ്പെടുത്താനാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. ഈ വീട്ടിൽ താമസിക്കുന്നത്, താമസം തുടങ്ങിയിട്ടില്ല, അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. മുനാഫിസ് സ്മിത ദമ്പതികളുടെ വീടാണ്. അപ്പം നമുക്ക് കൂടുതൽ വിശേഷങ്ങളൊക്കെ ഇവരോട് തന്നെ ചോദിച്ചറിയാം. നേരെ ഡയറക്റ്റ് കണ്ടന്റിലേക്ക് കിടക്കാം. നമസ്കാരം, കമോൺ ഇവരുടെ എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഹായ്.
അപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ വീടിൻ്റെ ഫോട്ടോ. അപ്പോൾ വീടിൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ ആ കൊള്ളാം, നല്ലൊരു വീടാന്ന് തോന്നി. പക്ഷേ കുറച്ച് പണി തീരാനുണ്ട്, പണി തീർന്നിട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം വിളിച്ച് ഞങ്ങളിവിടെ എത്തിയപ്പോഴാണ് ഫോട്ടോയിൽ കണ്ട മാതിരിയല്ല എന്ത് വീട്, അത് കപ്പുറം വേറെ ലെവലായിട്ടൊരു വീടാണ്. ശരിക്കും ഹൈ റേഞ്ചിലൊരു വീട് തന്നെ അല്ലേ?
അതെ അതെ.
യെസ്. അപ്പോൾ നിങ്ങളുടെ വീടിനെ പറ്റി വിശേഷം പറയും. കയറി താമസിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ, ഹൗസ് വാമിങ് കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല.
ആ എത്ര സ്ക്വയർ ഫീറ്റ് ആണ് വീട് പറയും?
ഈ വീട് അയ്യായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലാണ് വീട് ചെയ്തേക്കുന്നത്.
ആ
അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഡാം ടോപ്പിലാണ്.
ആ
നമുക്ക് ഈ വീടിനകത്തു നിന്ന് കാണാനുള്ള കാഴ്ച, പുറകിൽ ഡാമുണ്ട്.
ഉം.
പിന്നെ ഈ പറയുന്ന പോലെ പഴയ എല്ലാം നാച്ചുറലായിട്ടാണ് കൂടുതലും ചെയ്തേക്കുന്നത്. കരിങ്കല്ലും റസ്റ്റിക്കും.
എല്ലാം റസ്റ്റിക് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ അതെ, റസ്റ്റിക് കല്ല് ഡയറക്റ്റ് അല്ലേ, ഒരു കുറച്ച് പരുക്കൻ പ്രതലമാണ് മൊത്തത്തിൽ.
ഫർണിച്ചർ ആയാലും. അതെ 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 മൊത്തത്തിൽ ടൈൽസ് ഉൾപ്പെടെ എല്ലാം നമ്മൾ
അതെ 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 അതെ
ആ
റസ്റ്റിക് ആയിട്ടാണ്, ഫർണിച്ചറും എല്ലാം അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
ആ ഒരു വുഡ് ഹൗസ് എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാവുന്ന രീതിയിൽ കുറേ ഭാഗങ്ങൾ കണ്ടു. എല്ലാം വെറൈറ്റി തീമാണ്. ഈ വെൽ ഫർണിഷ്ഡ് എന്നുള്ള നമ്മുടെ സാധാരണ പരമ്പരാഗത കൺസെപ്റ്റിൽ നിന്ന് വഴിമാറിയിട്ട് കിട്ടിയൊരു തടിയെടുത്ത് കട്ടിലാക്കി, ഒരു തടിയെടുത്ത് കസേരയാക്കി, ഏഹ് ഒരെണ്ണെടുത്ത് ബെഞ്ചാക്കി എന്ന് പറഞ്ഞ പോലെ.
അതെ
പക്ഷെ ഭയങ്കര ആർട്ടിസ്റ്റിക്കായിട്ട് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങൾ കണ്ടു. ഇപ്പോൾ നമ്മളിങ്ങനെ ഒരു ചുരം കയറി വരുന്ന പോലെ വളഞ്ഞിട്ടുള്ളൊരു വഴിയാണ് നമ്മൾ വീട്ടിലേക്ക് കയറി വരുന്നത്. കയറി വന്ന് പിന്നെ ഒരു പടിപ്പുര പോലെ ഒരു സ്ഥലം അവിടെ കൊടുത്തിട്ടുണ്ട്. കയറി ഒരു മനോഹരമായിട്ടൊരു കിണർ താഴെ കാണാൻ പറ്റുന്നുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
പിന്നെ ചുറ്റിലും ഒരു ഊട്ടി, ഒരു തണുത്ത കാലാവസ്ഥാ പ്രദേശം പോലെ പുൽമേടുകളും കുറച്ച് പഴച്ചെടികളും എന്തൊക്കെയോ നട്ടിട്ടുണ്ട്.
ആ നട്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
പിന്നെ ഹൈ റേഞ്ചിൻ്റെ ഒരു സ്വഭാവം അറിയാലോ.
ഒരു നാൽപ്പത് തരം ഫ്രൂട്ട്സ് ഞങ്ങൾ നട്ടിട്ടുണ്ട്, പല രാജ്യങ്ങളിലുള്ളത്.
ആഹാ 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 അപ്പോൾ ഇവിടെ ഒരു പോർച്ച്,
ഇവിടുത്തെ ഇന്ത്യയിൽ കിട്ടുന്നത് മാത്രമല്ല പുറത്തുള്ളത്. അതെ അതെ, ഇവിടെ പോർച്ച് പോർച്ചും പോർച്ചിൻ്റെ നേരെ അവിടുന്ന് ആ കിച്ചണിലോട്ട് കയറാൻ പറ്റുന്ന രീതിയിലാണ് പോർച്ച് സെറ്റ് ചെയ്തേക്കുന്നത്.
പോർച്ചും അതിൻ്റെ ബീമുകളും കല്ല്. ആ ഹാ ഹാ
ശരിക്കും ഒരു സെപ്പറേറ്റ് ഏരിയ ആയിട്ടാണ്.
ആ കിച്ചണും ഡൈനിങ്ങും സെപ്പറേറ്റ് ആണ്.
അതെ അതെ അതെ, കിച്ചണും സെപ്പറേറ്റ്
ഇത് രണ്ട് പീസാക്കി മുറിക്കാം നമുക്ക് ഈ വീടിനെ. ഒന്ന് ഒരു ബ്രിഡ്ജ് പോലെ എന്തോ ആക്കിയിട്ട് ഒരു സ്ഥലം, പിന്നെ ഒരു ഐലൻഡ് പോലെ തന്നെ ആണ് കിച്ചണും വന്നിരിക്കുന്നത്
അതെ അതെ അതെ.
പണിതേക്കുന്നത്.
സെപ്പറേറ്റ് ആയിട്ട്. ഇതിൽ ആഹാ
ഇത് ഞങ്ങളുടെ ബാക്ക് യാർഡാണ്. ഇത് ഏ- ഏകദേശം ഒരു ഹൺഡ്രഡ് പ്ലസ് ഇയേഴ്സിന് മുന്നുള്ള കാപ്പിമരമാണ് ഇതെല്ലാം.
അതാണ് അത്ര ഹൈറ്റിൽ പോയിരിക്കുന്നത് അല്ലേ?
ആ അത്ര ഹൈറ്റിൽ വന്നിരിക്കുന്ന അതിൻ്റെ ബ്രാഞ്ചസ് എല്ലാം കണ്ടില്ലേ?
അതെ അതെ.
ഞങ്ങൾ അതൊന്നും ഒന്നും നശിപ്പിക്കാതെ അതെല്ലാം അങ്ങനെ തന്നെ നിലനിർത്തിയേക്കുവാണ്.
സാധാരണ കാപ്പിത്തോട്ടം എന്ന് പറഞ്ഞാൽ താഴെ മൊത്തം കരിയിലായിരിക്കും, പുല്ലൊന്നും കാണില്ല. പക്ഷെ ഇവിടെ കണ്ടോ, കാപ്പീൻ്റെ ഇല വീഴാതെ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടല്ലേ?
അതെ അതെ. ആ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ഈ പുല്ലൊക്കെ നിങ്ങൾ വന്നതിന് ശേഷം വെച്ച് പിടിപ്പിച്ചാണോ?
അതെ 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 അതെ.
വെച്ച് പിടിപ്പിച്ചതാണ്.
ആ
പക്ഷെ ഇപ്പോഴത്തെ ഈ ചൂട് ഒത്തിരി കാരണം ഒത്തിരി നനച്ചിട്ട് നനച്ചിട്ട് പോലും അങ്ങനെ പച്ചപ്പ് നിൽക്കുന്നില്ല,
ആ അതെ
ആ ഓ, വരണ്ട് പോകുന്നുണ്ടാവും അല്ലേ?
വരണ്ടു പോകുന്നു.
അതെ. ആ
പക്ഷെ എന്നാലും ഇങ്ങനെ ഒരു കാപ്പിത്തോട്ടം ആദ്യമായിട്ട് കാണാം കേട്ടോ. അപ്പൊ ഇതൊക്കെ നിങ്ങളുടെ പേരൊക്കെയാണല്ലോ ഇതൊക്കെ.
ആ അതെ അതെ അതെ. ആ
ആ കായ്ച്ചു വരുന്നുണ്ട് കേട്ടോ.
വെരിഗേറ്റഡ്.
വെരി ഗുഡ്.
ആ വെരിയേറ്റഡ് പേ പേരയ്ക്കയാണ്.
മുകളിലോട്ട് ഇങ്ങനെ കല്ലുകളൊക്കെ എടുത്ത് എനിക്ക് അടുക്കി അടുക്കി എനിക്ക് മറ്റേ ലോർഡ് ഓഫ് റിങ്സ് എന്ന് പറഞ്ഞ സിനിമയില്ലേ, അപ്പം അതിനകത്ത് ഇങ്ങനെ ഹോബിത്തിന്റെ വീട് അല്ലെങ്കിൽ ഒരു സെറ്റ് ഇട്ട പോലെ അങ്ങനെയൊക്കെ തോന്നുന്ന ഒരു സ്ഥലം പോലെ എനിക്ക് തോന്നുന്നു.
അതെ അതെ അതെ.
വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു പാർക്ക് പോലെ. ഇതിന് മുകളിലോട്ട് സ്ഥലമുണ്ട്.
ആ ഇതിൻ്റെ മേലോട്ട് സ്ഥലമുണ്ട്.
എന്താണ്?
ആ, അവിടെ നമുക്കൊരു ലോഫ്റ്റ് ഹൗസ് ഉണ്ട്.
ആ
ആ, ഒരു വൺ ബെഡ്റൂമിൻ്റെ ലോഫ്റ്റ് ഹൗസിൻ്റെ കൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്.
ആ ഓ
ശരിക്കും ഞങ്ങൾ വീട് പണി തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് താമസിക്കാനായിട്ട് ആദ്യം പ്ലാൻ ചെയ്തേക്കുന്ന അതായിരുന്നു, പണി നടത്താനും വേണ്ടിയിട്ടൊക്കെ.
ആ ആ ആ
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്തുള്ള പ്രോപ്പർട്ടി ഞങ്ങൾക്ക് മേടിക്കാൻ കിട്ടി.
ആ
അത് മേടിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അതിൻ്റെ പണി മെല്ലെ സ്ലോ ആയി.
ആ
അപ്പോൾ വീട് പണി കഴിഞ്ഞപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അതും തീർന്നു.
ഓ അടിപൊളി. ഇത് വീണ്ടും ഹൈ റേഞ്ചിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
ഒരു കാര്യങ്ങളെ നിങ്ങളൊന്ന് ഇടിച്ച് നിരപ്പാക്കാതെ നിങ്ങളൊരു ആ കൺസെപ്റ്റിന് വേണ്ടി തന്നെ
ആ അത് തന്നെ. നമ്മൾ എങ്ങനെയാണോ പ്രകൃതി ഉണ്ടായിരുന്നത് ആ രീതിയിൽ തന്നെയാണ് നമ്മൾ അതിനെ ഒട്ടും നശിപ്പിക്കാതെ ചെയ്തിരിക്കുന്നത്. അവിടെ നമ്മുടെ മെയിൻ ബിൽഡിങ്ങിന് വേണ്ടി മാത്രമേ ഉള്ളൂ നമ്മൾ ലെവലാക്കിയിട്ടിരിക്കുന്നത്.
ആ കുറച്ച് ഭാഗവും. ഓ ഇവിടെയൊക്കെ ഒരു ഇരിപ്പിടങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലോ അടിയിലേക്ക്.
ആ
ഇത് ശരിക്കും നിങ്ങളുടെ ഒരു വാച്ച് ടവറാണല്ലേ?
അതെ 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 അതെ.
ഇവിടുന്ന് കയറി വരുന്നവിടം വരെ എനിക്കങ്ങനെ ചിന്തയില്ലായിരുന്നു. ഇവിടുന്ന് ഡാമും പിന്നെ ഇതാ ആ കുന്നൊക്കെ നോക്കണം കേട്ടോ.
ഇത് നമ്മുടെ ലോഫ്റ്റ് ഹൗസിൻ്റെ കൺസെപ്റ്റിൽ ചെയ്തിരിക്കുന്നതാണ്.
ആ
ഇതൊരു ഹോള്, അവിടെ ഒരു ടോയ്ലറ്റ്, മേലെ ഒരു ബെഡ്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
പക്ഷെ മേലെ നിന്നും വ്യൂ നമുക്ക് ഇതിനേക്കാൾ ന- മേലെയുള്ള വ്യൂ കിട്ടും.
അത് മുകളിലോട്ട് പോകുന്തോറും വ്യൂ കൂടും, അങ്ങനെയാണല്ലോ.
അതെ അതെ അതെ.
കുറച്ച് ചൂടുള്ള ഈ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് ഇതങ്ങ് മാറ്റുമ്പോഴത്തേക്കും
എൻ്റെ അമ്മ, ഡാം വ്യൂ.
ഓ എ സി ഓണാക്കിയ പോലെ ഒരു ഫീൽ കേട്ടോ.
അയ്യോ,
ആ ഭാഗത്തൊക്കെ ആന വരും.
ആനേനെ കാണാം അല്ലേ?
ആനയെ കാണാം.
കാണാവോ?
ആ വെള്ളം കുടിക്കാൻ വരും. ആ ആ അങ്ങേ ആ ആ തുരുത്തില്.
ആ ആ അയ്യോ, അപ്പൊ ശരിക്കും നിങ്ങൾ ഇവിടുത്തെ നിരീക്ഷകരായി.
ഒരു അസാധ്യ സ്ഥലമാണ്.
അതെ അതെ അതെ.
സ്വന്തമായിട്ട് വാച്ച് ടവർ ഒക്കെ ഉണ്ട്, അതുകൊണ്ട്.
ഇപ്പൊ നിങ്ങൾക്ക് resort എന്നൊക്കെ പറഞ്ഞാൽ പുച്ഛായിരിക്കും അല്ലേ? എന്ത് resort, ആർക്ക് വേണ്ടിയിട്ട്? കൊള്ളാം കേട്ടോ.
ഇവിടെ പിന്നെ ചെറിയ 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 മൃഗങ്ങളൊക്കെ വരും. അതുകൊണ്ട് ഞങ്ങൾ ഫെൻസിങ് ചെയ്തിട്ടേക്കുന്നത്.
ആ, ഇത് ശരിക്കും ഫോറസ്റ്റ് ആണ് ഇതിന്റെ അപ്പുറത്തോട്ട് നമ്മുടെ.
ആ അതെ അതെ അതെ. ആ
ചെറിയ ചെറിയ കടുവ, ചെറിയ ചെറിയ പുലികൾ.
അയ്യോ,
അപ്പോൾ നമ്മൾ പുറം കാഴ്ചകൾ കണ്ടു, ഇനി വീടിൻ്റെ അകം കാഴ്ചകൾ കാണണ്ടേ? Come on everybody.
ഉം, വരൂ വരൂ, Welcome welcome.
അപ്പോൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതിന് മുമ്പ് ഇവിടെ കുറച്ച് സ്ഥലങ്ങൾ കൂടെ കാണാനുണ്ടല്ലോ.
ആദ്യം ഞങ്ങൾ വീടിന്റെ ഫ്രണ്ടിൽ മുഴുവനായിട്ട് നീളത്തിലുള്ള വരാന്ത,
ആ പാഷ്യോ.
ആഹാ, നല്ലൊരു വരാന്ത, വലിയ വരാന്ത.
ഉം,
നല്ല വലിയ വരാന്ത.
ആ
അവിടുന്ന് വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് ചുമ്മാ ഇരിക്കാനൊക്കെ ആയിട്ട്
ആ
ഒരു പാഷ്യോയുടെ.
ഇവിടെ ഒരു ചെറിയൊരു കോമൺ സ്പേസ്.
ആഹാ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞേ, കിട്ടിയ രണ്ട് പലകയും മരത്തടി എല്ലാം വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത പോലെ ഉണ്ട്. ഓ ആ
ഇത് ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് മറ്റേ ഇതിന് കേടാവാതിരിക്കാനുള്ള കെമിക്കൽ ട്രീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
പക്ഷേ വേറെ ഉം, ആ, എന്താ പറയണ്ട, അതിന്റെ അതിന്റെ എങ്ങനെയാണോ ഷേപ്പ് അതിനെ നമ്മൾ ആ രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ആ ഹാ ഹാ അതെന്തായാലും കൊള്ളാം കേട്ടോ. ആ ഒറ്റ ഒരു മരം അങ്ങനെ തന്നെ ഈ വീട്ടിലെ പല രീതിയിൽ മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ.
ആ, അതെ അതെ അതെ.
അത് ഇവിടുന്ന് കിട്ടിയ മരമായിരുന്നോ?
അല്ല,
അല്ലല്ല,
ആ
ഇത്
കൂപ്പിന്നെടുത്തതാ.
കൂപ്പിൽ
കോപ്പിന്ന്
ആ
നിന്ന് എടുത്തിട്ട്.
വാങ്ങിച്ചതുണ്ട്.
ആ
പിന്നെ വീടിന്റെ ഭിത്തിയാണേലും നമ്മൾ ശരിക്കും രണ്ട് സൈഡും കല്ലിങ്ങനെ തെളിഞ്ഞു കാണുന്ന രീതിയിൽ ഒരടി വീതിയിലാണ് കല്ല് കെട്ടിയേക്കുന്നത്.
ആ കല്ല് പുറത്ത് മൊത്തം ഇങ്ങനെ എക്സ്പോസ് ചെയ്ത് നിൽപ്പുണ്ട്. ഭിത്തിയിൽ ഭിത്തി മൊത്തം കല്ല് തന്നെയാണ്.
അല്ലല്ല, മൊത്തം കല്ലാണ്.
ആ
അപ്പം ഇത് സാധാരണ കല്ല് കെട്ടുമ്പോൾ എല്ലാവരും ഭിത്തി കെട്ടുമ്പോൾ ഒരു രണ്ടടിയൊക്കെ വീതി വരും.
ഉം. ഉം, അതെ അതെ അതെ
ഇത് കറക്റ്റ് ഒരടിക്കകത്താണ് രണ്ട്. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതെ ഈ കല്ല് കട്ട് ചെയ്ത് എടുക്കണ്ടേ?
അതെ അതെ അതെ.
കല്ല് കിട്ടാനുമില്ലായിരുന്നു.
ഇല്ല, കല്ല് ഞങ്ങൾ കോട്ടയത്തു നിന്ന് വാഴൂരിൽ നിന്നൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവരുമായിരുന്നു. അപ്പം അത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, കുറച്ച് റെഡ് കല്ലുകളൊക്കെ ഉണ്ട് അതിനകത്ത്.
ആ ആ
ഇതൊക്കെ എല്ലാം ഉണ്ട്.
റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്. അതെല്ലാം ഓരോന്നും ഓരോ സ്ഥലത്തു നിന്ന് നമ്മൾ എടുത്തോണ്ട് വന്നതാണ്.
എടുത്ത് ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തില്ലേ, ബ്രെഡിനകത്ത് മുന്തിരി കാണുന്ന പോലെ.
ആ അതെ അതെ അതെ. ആ അതെ അതെ അതെ
അതെ അതെ അതെ അതെ അതെ.
അപ്പം ഇവിടെ ചെറിയൊരു പൂള്, പൂളെന്ന് വേണമെങ്കിൽ വിളിക്കാം.
ഇല്ല, അതിനകത്ത് കുറച്ച് മീനുകളൊക്കെ ഉണ്ട്.
അതെ
ഇപ്പോൾ ചെറിയ വാട്ടർ ബോഡി
ആ ആ വാട്ടർ, പക്ഷെ പൂളിൻ്റെ ഒരു ഫിനിഷിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്.
ഫിനിഷിലാണ് ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ആ
അത്ര ചൂട് അസഹനീയമാകുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ഇറങ്ങി കിടക്കാം.
ആ അതെ അതെ അതെ.
മീനിനെയൊക്കെ ബക്കറ്റിലോട്ട് മാറ്റി.
ഇല്ല, അവിടെ അതിനുള്ള ഇതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, മെയ് മാസമായിട്ടാണ് ഇപ്പൊ നിങ്ങൾ വന്ന ഇവിടെ തണുപ്പാന്നല്ലേ പറഞ്ഞത്.
ആ
പക്ഷെ മെയ് മാസത്തിലായപ്പോഴാണ് ഇവിടെ ഇത്രയെങ്കിലും ചൂട് കയറി വന്നത്.
ഏ ചൂട്
അല്ലാത്തപ്പോ എപ്പോഴും കോടയും മഞ്ഞും തണുപ്പും അങ്ങനെയൊക്കെ ആയിരിക്കും.
കൊതിയായിട്ട് പാടില്ല. ഇനിയാണ് കാഴ്ചകളുടെ വാതിൽ തുറക്കുന്നത് കേട്ടോ.
ഇത് വാ
വരൂ വരൂ വായോ.
വായൊന്നുമില്ല, come on everybody എന്ന് പറയണം.
ആ, come on everybody.
വീടിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. ഉള്ളിലേക്ക് കയറിയപ്പോഴും എനിക്ക് ഈ ശരിക്കും ഊട്ടി അല്ലേ, അവിടെയുള്ള കൂട്ടൊരു വീടൊക്കെ ഇല്ലേ, ഒരു നെരിപ്പോടൊക്കെ വെച്ച് വുഡൻ ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു പ്രതലമൊക്കെ ആയിട്ട് മൊത്തം കല്ലുകൾ.
അതെ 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 അതെ
മൊത്തം കരിങ്കല്ല്.
ആ കൊള്ളാം.
ഇത് തടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടില്ല. ആ ഒരു തടിയുടെ സ്ലൈസ് അങ്ങനെ തന്നെ കട്ട് ചെയ്ത് ടേബിൾ ടോപ്പ് ആക്കാൻ പറയുന്നത്.
ആ ഓ കേട്ടോ, ഇതൊക്കെ ഉണ്ടോ? ആ അങ്ങനെ ചെത ഇത് ചെതല പിടിപ്പിച്ചെടുത്താണോ അതോ അങ്ങനെയുള്ള സംഭവത്തെ എടുത്തോണ്ടെന്നാണോ?
അല്ല, അത് അത് കണ്ടുപിടിക്കാൻ കുറെ പാടുണ്ട്. പിന്നെ വേറെ കാര്യമുണ്ട്, ഇത് മേടിക്കേണ്ടി വന്നില്ല.
ഏ
ഇവള് തന്നെ ഇറങ്ങി ഇവള് കണ്ടുപിടുത്ത് കണ്ടുപിടിക്കുമായിരുന്നു ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട്.
ആ ഓ അങ്ങനെ കണ്ടുപിടിച്ചെടുത്തതല്ലേ?
അതെ അതെ. ഇത് ഇതെല്ലാം നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ ആ അങ്ങനെ തന്നെ വേണമെന്നുള്ള ആഗ്രഹപ്പുറത്ത് അത് തന്നെ അങ്ങനെ തന്നെ സോഴ്സ് ചെയ്തുകൊണ്ട് വന്നതാണ്.
അതെ അതെ അതെ.
അപ്പൊ ആദ്യമേ പ്ലാൻ ഉണ്ടായിരുന്നു.
പ്ലാൻ ഉണ്ടായിരുന്നു.
പോയി കണ്ടപ്പോ ആ എന്നാ പിന്നെ ഇത് അങ്ങനെ വെച്ചേക്കാന്ന് പറഞ്ഞ് എടുത്തോണ്ടല്ലേ.
അല്ല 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 അല്ല, ആദ്യമേ ഇങ്ങനെ തന്നെ ആയിരുന്നു. നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഫുള്ള് കണ്ടുപിടിക്കുമായിരുന്നു.
അതാണ്
എനിക്ക് തോന്നുന്നു അതിനു വേണ്ടി മാത്രം എത്രയോ മില്ലുകൾ കയറി ഇറങ്ങിയിട്ടുണ്ട് ഇതുപോലത്തെ കിട്ടാനുണ്ടോ എന്ന് അറിയാനായിട്ട്.
അതാണ്. ആ മില്ലായ മില്ല് മുഴുവൻ കയറി ഇറങ്ങി.
പിന്നെ ആ മെല്ലെ പിന്നെ ഇത് അത് മാത്രമല്ല, നമുക്ക് ഈട് നിൽക്കുന്ന തടിയും കൂടി കിട്ടണമായിരുന്നു.
ആ
അപ്പൊ ഇത് നല്ല ലൈഫ് ലോങ് ആയിട്ട് കിടക്കുന്നത് നല്ല അടിപൊളി തടിയാണ് ഇതിന്.
രസമുണ്ട്, ഭംഗിയായിട്ടുണ്ട്.
ഉം.
ഇനി ജസ്റ്റ് ക്യാമറ നിങ്ങൾ തിരിക്കുമ്പോൾ നേരെ നമ്മൾ ഡാമിലേക്കാണ് കാഴ്ച.
ഉം.
വാതിൽ തുറക്കുന്നത്. ഈ തുറക്കുമ്പോൾ കിട്ടുന്നൊരു കാറ്റ് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ശബ്ദം കയറി നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും, ചിലപ്പോൾ മൈക്കിനകത്തൂടെ ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ടാവും. നേരെ നമ്മൾ ഡാമിലേക്കാണ് കാഴ്ച പോകുന്നത്. നല്ല കോടയൊക്കെയുള്ള സമയത്ത് നിങ്ങളുടെ അല്ലേ, രാവിലെ വൈകുന്നേരമൊക്കെ ആണെങ്കിൽ മഴയത്തൊക്കെ ഉണ്ട് നല്ല കോടയൊക്കെ.
അതെ അതെ അതെ.
അതെ അതെ ഇത്
ഇവിടെ ഒരു കോഫിയും കുടിച്ചിരുന്നാ പിന്നെ വേറൊന്നും വേണ്ട.
അതെ, ഇവിടെ ഒരു ഫാം ഹൗസ് ഒക്കെ ഇട്ടിട്ട് കൂടാന്ന് പറഞ്ഞാൽ വെറുതെ ഇല്ല കേട്ടോ. ഈ ഒരു വ്യൂ ഇവർക്ക് സ്വന്തമായിട്ട് കിട്ടിയിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഉം, അതെ അതെ അതെ.
അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ.
ഉം.
ഇത് ഈ വീടിൻ്റെ ഒരു ബാക്ക് സ്പേസ് ആണ്. ഇവിടെ ഒരു സിറ്റ് ഔട്ട് എന്നൊക്കെ വേണമെങ്കിൽ ഇവിടെ വിളിക്കാം അല്ലേ?
ഉം.
അതെ അതെ.
അതെ അതെ അതെ. ആ,
ഇത് മറ്റേ അവിടുന്ന് അവിടുന്ന് എപ്പോഴും കാറ്റ് വരുന്നത്.
ആ
അപ്പൊ അവിടെ രണ്ട് ചമ്പകമരം നട്ടിട്ടുണ്ട്.
ആ
അപ്പൊ ഈ ചമ്പകത്തിന്റെ മുകളിൽ പൂണ്ടാകുമ്പോൾ നല്ല കാറ്റടിക്കുമ്പോൾ അകത്തോ
വീടിൻ്റെ ഉള്ളിലേക്ക്.
ഈ ഫുള്ള് മണമായിരിക്കും.
ഇതിനകത്തോട്ടേക്ക് മണം കിട്ടും.
ഉം.
ഓ എൻ്റെ ബുദ്ധിമാനെ, അടിപൊളി,
ഞാനല്ല, അത് ഇവള് ചെയ്തേക്കുന്നത്.
ഫുൾ പ്ലാനിങ് ആണ്. നമുക്ക് റോളും ഇല്ലേ?
അതെ അതെ.
അല്ല, എനിക്കിത് മേടിച്ചു കൊണ്ട് കൊടുക്കണ്ടേ.
ആ അത് ശരി.
ഇത് ഓർഡർ തന്നിട്ട് ഇവള് മറ്റേ വീട്ടിലിരിക്കത്തല്ലേ ഉള്ളൂ, ഇത് കണ്ടുപിടിച്ച് കൊണ്ട് കൊടുക്കണ്ടേ. പിന്നെ ഈ വീടിന്റെ എല്ലാ ഭാഗത്തുനിന്നും, അതായത് ബെഡ്റൂമിൽ നിന്നായിക്കോട്ടെ, ഹോളിൽ നിന്നായിക്കോട്ടെ, മറ്റേ ഡൈനിങ്ങിൽ നിന്നായിക്കോട്ടെ, ഇനിയിപ്പോൾ മുകളിൽ എല്ലാ ഭാഗത്തും നമുക്ക് ഡാമിലെ വെള്ളവും പിന്നെ ആ കാണുന്ന മലകളെല്ലാം കാണാൻ പറ്റും.
എല്ലായിടത്തും നോക്കിയിരുന്ന് കാണാൻ പറ്റും.
കിച്ചൺ മാത്രമേ ഉള്ളൂ, കിച്ചൺ മാത്രമേ ഉള്ളൂ കാണാൻ പറ്റത്തില്ല.
എല്ലായിടത്തും കിച്ചണിൽ നിന്ന് മാത്രം കാണാൻ പറ്റത്തില്ല, ബാക്കി മുഴുവൻ സ്ഥലത്തും നമുക്ക് ഡാമിലെ വ്യൂ കിട്ടുന്ന രീതിയിൽ
പിന്നെ അല്ല, ഇത്ര നല്ലൊരു കാഴ്ച മുന്നിൽ കിടന്ന് നമുക്ക് അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഏത്
അതെ അതെ അതെ.
കിച്ചണ് മാത്രം എന്തുകൊണ്ട് ഒഴിവാക്കി?
കഷ്ടം ആരും പറയില്ലേ.
അത് കിഴക്കോട്ട് നമ്മൾ ദർശനം അങ്ങോട്ടായതുകൊണ്ട് ഓ- ആ ആ- അങ്ങോട്ടാണ്, ഓപ്പോസിറ്റാണ് വന്നിരിക്കുന്നത്.
അത് മാത്രമല്ല, ഇത് നോക്കിയിരുന്ന് ചിലപ്പം ഭക്ഷണം കിട്ടത്തില്ല.
ഉം.
രണ്ട് ബെഡ്റൂമുകളാണ് വീടിനുള്ളത് അല്ലേ?
അതെ.
അതെ അതെ അതെ
ഉം.
അതും ഈ ഭാഗത്ത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്,
കൊടുത്തിരിക്കുന്നത്.
കൊടുത്തേക്കുന്നത്
ആ
മെയിൻ പാർട്ടിൽ.
ഹോളിൽ നിന്ന് രണ്ട് സൈഡിലായിട്ട്.
നമുക്ക് മാസ്റ്റർ ബെഡ്റൂം അതായിരിക്കും.
ആ, മാസ്റ്റർ ബെഡ്റൂം
മാസ്റ്റർ
അതെ അതെ
അതെ.
ഓക്കെ.
ഫസ്റ്റ്
ഇതാണ് മാസ്റ്റർ ബെഡ്റൂം.
മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കയറി.
ആ, ഇത് ബെഡ് നമ്മൾ ചെയ്തെടുത്തേക്കുന്ന ആദ്യം മറ്റേ ഹോളിലൊക്കെ ചെയ്തേക്കുന്ന ഫർണിച്ചർ പോലെ തന്നെ ചെയ്തെടുത്തേക്കുന്ന ബെഡ്.
ആ അതെ, അതോ നമ്മുടെ ആ അതെ അതെ റസ്റ്റിക് ഫിനിഷ് ആ ചെയർ ചെയ്തിരിക്കുന്ന അതേപടി തന്നെ മരത്തടിയൊക്കെ വെച്ച് ചെയ്തിരിക്കുന്നത്.
അത് റസ്റ്റിക് ഫിനിഷിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ആഹാ, ഹെഡ് ഡ്രസ്സ് അടക്കം അങ്ങനെ
ഹെഡ് റെസ്റ്റ് അടക്കം അതുകൊണ്ടാണ് ചെയ്തത്.
അതെ അതെ അതെ
തന്നെ ചെയ്തിരിക്കുന്നത്. വെറൈറ്റി കേട്ടോ, ഒന്നൊന്നര വെറൈറ്റി.
ഇതുണ്ടോ മരം? ഇതുണ്ടോ മരം? സൈഡ് ടേബിളൊക്കെ ഈ മരത്തിൽ തന്നെ.
അതെ അതെ അതെ
കല്ല്, മരം, പിന്നെ ഈ ഫ്ലോറ് ചെയ്തിരിക്കുന്നത് നമ്മുടെ
ടൈല്
ടൈല് തന്നെയാണ്, പക്ഷെ റസ്റ്റിക് ഫിനിഷുള്ള ടൈലുകളാണ്.
ടൈ നോർമൽ ടൈല് ടൈലുകളാണ്. സാധാരണ ഇത് ഈ വരാന്തകളിലൊക്കെ ഇടുന്ന കൂടിയിട്ടൊരു ടൈലാണ് സാധാരണ.
ആ ആ അതെ അതെ അതെ.
ഇതാവുമ്പോ പിന്നെ തുടച്ച് കൊണ്ടു നടക്കാൻ ബുദ്ധിമുട്ടില്ലല്ലോ, കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ
അതെ അതെ
അത് മാത്രമല്ല, നമ്മൾ ഈ വീടിന് എ- ഏ, പിന്നെ എന്താ പറയണ്ട, ഈ റസ്റ്റിക് ഫീൽ ഉള്ളത് തന്നെയാണ് ഇതിന് മാച്ച് ആവുന്നത്. മറ്റേ നമ്മൾ എന്താ പറയുക, ഗ്ലോസി ആയിട്ടുള്ളത് ഇതിന് മാച്ച് ആവത്തില്ല.
അതെ അതെ തീർച്ചയായിട്ടും. ഇല്ല, ഇത് കല്ല്, മരം, അപ്പം തീർച്ചയായിട്ടും ആ ഫ്ലോറ് ഗ്ലോസ് ആയി കിടന്നാൽ ഭയങ്കര ബോറായിരിക്കും.
അതെ അതെ അതെ. ആ ഉം, അതെ ആ
പിന്നെ ഇവിടെ ഒരു ഒന്നൊന്നര ബേ വിൻഡോ ഉണ്ട്. ഒരു കട്ടിലോളം തന്നെ പോകുന്നൊരു ബേ വിൻഡോ. അതിങ്ങനെ വിൻഡോ ഒക്കെ ആയിട്ട് അതും ഡാമിലേക്ക് ഇങ്ങനെ കാഴ്ചകൾ തുറന്നിട്ട് കൊടുത്തോണ്ട് ഒരു ബേ വിൻഡോ ആണ്. അതൊരു വേണമെങ്കിൽ ഒരു ദർബാർ ഹാൾ പോലെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ.
ഇഷ്ടപ്പെട്ടു.
ഉം.
കർട്ടൻ കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ഒഴിവാക്കുകയും ചെയ്യാം.
മറ്റ് അത് മൊത്തം ഒഴിവാക്കുകയും ചെയ്യാം.
ഒഴിവാക്കുകയും ചെയ്യാം. ആ, ഇതാണ് നമ്മുടെ ഡ്രസ്സിങ് സ്പേസ്.
ആ ഡ്രസ്സിങ് സ്പേസിൽ അവിടെ ഒരു മിറർ വെച്ചിരിക്കുന്നുണ്ടോ?
ആ, ലൈറ്റ്.
എൻ്റെ മോനെ, ആ മിറർ ഒരു ഫുൾ ഒരു തടിയില്ലേ?
അതെ അതെ അതെ.
ആ സിംഗിൾ പീസാ.
ഇത് സിംഗിൾ പീസാണ്.
ആ അതിനെ ഒരു മിറർ നടുക്ക് കൊടുത്തിട്ട്
ആ, അതിൻ്റെ നമ്മൾ എങ്ങനെയാണോ അതിൻ്റെ ഉണ്ടായിരുന്നത് അതിൻ്റെ അകത്തോട്ട് മിറർ നമ്മൾ ബാക്കിൽ നിന്ന് വെച്ചിരിക്കുവാണ്, ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തില്ല. ഐഡിയ ഉള്ളവന് ഇത് ഒരു ആർട്ടായിരിക്കും, അല്ലാത്തവന് ഒരു വിറകായിരിക്കും അല്ലേ? അതുപോലെ തന്നെ ഡ്രസ്സിങ് കബോർഡുകളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡ്രസ്സുകൾ വയ്ക്കുന്ന.
ആ അതെ,
വാഷ്റൂം, മാസ്റ്റർ ബെഡ്റൂമിലെ വാഷ്റൂം.
വാഷ്റൂമാണിത്.
ആ ഇവിടെ
ആ. ഇവിടെ നിന്നാലും നമുക്ക് ക- ഡാമിന്റെ കാഴ്ചകളാണ് കാണുന്നത്.
ബാത്ത് ടബുണ്ട്.
അതെ
ടബിൽ നിന്നും നേരെ ഈ കർട്ടൻ, ഇവിടെ ഒരു കർട്ടൻ ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് കഴിഞ്ഞാൽ വീണ്ടും ഡാം, എങ്ക പാത്താലും ഡാം.
അതെ. ഉം. എന്താ?
നിങ്ങൾ ഭയങ്കര ആസ്വദിക്കും കേട്ടോ ഈ വീട്. റിയലി എൻജോയ് ചെയ്ത് ജീവിക്കുന്ന രണ്ട് പേരായിരിക്കും.
ഉം. ഉം.
പിന്നെ അതുണ്ട് ഇവിടുത്തെ വാഷ് ഏരിയ ആയിട്ടുണ്ടെങ്കിലും മിററായിട്ടുണ്ടെങ്കിലും എല്ലാം ആ ഒരു സെയിം തീമോട് തന്നെ തന്നെ ചെയ്തിരിക്കുന്നത്.
തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഈ ടൈലും രസമായിട്ടുണ്ടല്ലോ, കൊള്ളാം.
അതെ അതെ. ഉം.
അതുപോലെ തന്നെ ഇവിടെ കയറി വന്നപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പറയാനുണ്ട്. ഒരു ക്ലോക്ക് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ക്ലോക്കാണെന്നാണ് അല്ലേ?
അതെ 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 അതെ
ശരിക്കും
റസ്റ്റിക് ഫിനിഷ് കൊണ്ടുവന്നതാണ് മനുഷ്യ.
അതെ.
ആ. പിന്നെ കണ്ട വാതില്, ഈ വാതിലിന് പ്രത്യേകതയുണ്ട്. ഇപ്പം വേറെ സെറ്റപ്പൊക്കെ ഉണ്ടെങ്കിലും ഇതുണ്ടോ, ആരെങ്കിലും വന്നാൽ അതിങ്ങനെ അടയ്ക്കുക തുറക്കുക, അല്ല ആരെങ്കിലും വന്നാൽ തുറക്കുക അടയ്ക്കുക.
ആരെങ്കിലും വന്നാ അടയ്ക്കാന്നോ?
ഇത് കണ്ടുപിടിച്ച് ഇങ്ങനെ തന്നെ വേണമെന്ന്.
വേണമെന്ന്. അതെ അതെ അതെ.
ആ
നമ്മൾ അങ്ങനെ ആ, ഇത് നെ- ആദ്യമേ പ്ലാൻ ഉണ്ടായിരുന്നു ഡോർ ഇങ്ങനെ തന്നെ വേണം എന്നുള്ളത്.
ആ
അത് കിട്ടാനായിട്ട് കുറെ അലയേണ്ടി വന്നു. അത് ആ സാധനം മേടിക്കാനായിട്ട് ഇവിടെ എങ്ങും കിട്ടിയില്ല, കേരളത്തിലൊന്നും കിട്ടില്ല. അത് ജോധ്പൂരിൽ നിന്ന്, അല്ല, ജോധ്പൂരിൽ നിന്നല്ല അല്ലേ?
ആ, അല്ല, ഡൽഹിയിൽ നിന്നാണ്, ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്ന ഇതെല്ലാം.
ഡൽഹി വാവ്. അതുപോലെ തന്നെ ഇത് അടയ്ക്കുന്നതും തുറക്കുന്നതൊക്കെ വേറെ രീതിയിലാണ്, ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ ഇപ്പത്തെ കുറ്റിയല്ലേ, ഇതിപ്പോ സാഷ, എന്താണ് പറയാ, സാഷ കണ്ടോ?
ആ അതെ അതെ അതെ. ആ.
അതെല്ലാം കാസ്റ്റ് അയണിന്റെ തന്നെയാണ്.
കാസ്റ്റ് അയൺ തന്നെയാണ്. കൊള്ളാം കേട്ടോ. താഴെയും അത് തന്നെ കൊടുത്തിരിക്കുന്നത്. അത് തന്നെ ഹാൻഡിലും പഴയ ഒരു രീതിയിൽ. അങ്ങനെ ഒരു കുറേ മിക്സഡ് കൾച്ചർ എവിടേക്കോ വന്നിട്ടുണ്ട്.
അതെ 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 അതെ.
കൊള്ളാം.
ഇതാണ് ഇവിടുത്തെ സെക്കൻഡ് ബെഡ്റൂം.
സെക്കൻഡ് ബെഡ്റൂം സെയിം തീമിൽ തന്നെ.
അതെ, ആ സെയിം തീം തീമിൽ തന്നെയാണ്.
ഓക്കെ. ആ ഇതും ഇവിടുന്നും ആ കൊടുത്തിരിക്കുന്ന വിൻഡോയിൽ നിന്ന് നേരെ സെയിം.
അതെ, സെയിം നമുക്ക് വ്യൂ തന്നെയാണ് കാണുന്നത്.
അവിടെ എനിക്ക് ആ വേലിക്കല്ലുകളൊക്കെ വെച്ചിട്ടുള്ള മതിലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
അതെ
അതായത് അതൊരു ട്രാൻസ്പെറൻസി ഫീൽ ചെയ്യണം
അതെ,
അതെ.
എന്നാ അതിനുണ്ട് താനും.
ആ എന്നാ ഒരു ചെറിയ ആ
കൊള്ളാം. സെയിം കണ്ടോ ആ കട്ടിലൊക്കെ കണ്ടില്ലേ, അതേപോലെ തന്നെ മരം. ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെ ഒരു രാജാപാട്ട് ഇരിപ്പിടം കൊടുത്തിട്ടുണ്ട്, ആനക്കാല്.
ആനക്കാല്.
അപ്പോൾ വീടിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് come on everybody.
അതെ. ഉം.
ഇതിൽ നമുക്ക് ഒരു വരാന്തേക്കൂടെ വേണം പോകാനായിട്ട് അടുക്കളയിലോട്ട് അല്ലേ?
അതെ അതെ
ആ
അടുക്കള ഒരു ചായപ്പീടിയ മാതിരി അല്ലേ, നമ്മുടെ നാടൻ മിൽമ കൗണ്ടറൊക്കെ പോലെ
അതെ
അതെ അതെ അതെ
അവിടുന്ന് ഇങ്ങോട്ടേക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ.
ഇത് ശരിക്കും ഭയങ്കര ക്ലാസിക് ആയിട്ടുള്ള ഐഡിയ.
ഇത്
ഇച്ചായൻ പറയുമ്പോ അത് മിൽമയുടെ കൗണ്ടറാവും.
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സംഭവമുണ്ടല്ലോ, നമുക്ക് ഇഷ്ടം തോന്നുന്ന കുറച്ച് ഭാഗങ്ങൾ.
അതെ. ആ
ഇത് അടച്ചു വെക്കാം അല്ലേ?
ആ അടച്ചും വെക്കാം.
അടച്ചു വെക്കാം.
ഇങ്ങനെ അടയ്ക്കാം.
ഇങ്ങനെ അടച്ചു വെക്കാൻ പറ്റും.
അല്ല, ചൈന
അടയ്ക്കണ്ട അലീന,
ഉം.
വേണ്ട.
കാറ്റടിക്കുമ്പോൾ ഈ ചെറിയൊരു സൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ കാറ്റ് ക- ഏറ്റവും കൂടുതൽ വരുന്ന സ്ഥലത്ത് അവിടെ കൊണ്ട്
ആ
സ്ഥലത്താണ്.
തൂക്കിയതാണ്.
ഉം.
അടിപൊളി.
ഉം.
ഇടയ്ക്കിടയ്ക്ക് കേൾക്കാം അല്ലേ?
ആ, അതെ.
അയ്യോ, ഞാനെങ്ങനെയാണെങ്കിൽ രാത്രി കേട്ടാ അയ്യോ. ആ ഇനി ഈ വീട്ടിലെ ഏറ്റവും സ്പെഷ്യൽ, ഏറ്റവും സ്പെഷ്യൽ, എല്ലാം സ്പെഷ്യലാണ്. കുറച്ചുകൂടെ സ്പെഷ്യാലിറ്റി കൂടിയിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. വാ, നമ്മുടെ ഡൈനിങ് സ്പേസ് ആണ്.
ഉം. അതെ
ഇതൊരു വീട്ടിലാണെന്ന് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഒരു resort ഇൽ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത് അതേപടി അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഉം.
അതും നമ്മളവിടെ കണ്ട പോലെ ഒരൊറ്റ മരത്തടി അല്ലേ ഡൈനിങ് സ്പേസ്
അതെ.
ഒരു ആ ഒരു ഫുള്ള് തടി അങ്ങനെ തന്നെ സ്ലൈസ് ചെയ്ത് ടോപ്പാക്കി കൊണ്ട് വെച്ചേക്കുന്നു.
ആയിട്ട്. വാവ്, അത്
ഉം.
പിന്നെ ആ ആ മരത്തിന്റെ തന്നെ ബേസായിട്ട് ടോപ്പ് വേരും കാര്യങ്ങളൊക്കെ തന്നെയാണ് അതിന് കാലായിട്ട് കൊടുത്തേക്കുന്നത്
വെച്ചിരിക്കുന്നത്.
അത് മൂന്ന് വശവും അതേപോലെ തന്നെ ഈ പറഞ്ഞ ഓപ്പണിങ്സ് കൊടുത്തിട്ടുണ്ടല്ലേ?
ആ ആ ഉണ്ട്.
ഓപ്പണിംഗ് അല്ല, ലൈറ്റ്
ആ
കൊടുത്തിട്ടുണ്ട്.
ഡാം ഇവിടുന്നും കാണാൻ പറ്റും. കൊള്ളാം. ഒരു പ്രത്യേക സുഗന്ധം പരത്തുന്ന ഒരു ഘടകം ഞാൻ ശ്രദ്ധിച്ചു ഇവിടെ വന്നപ്പോൾ ഉണ്ട്.
ഉം.
നമ്മുടെ കോഫി പൗഡറല്ല, കാപ്പി,
അതെ.
റോസ്റ്റഡ്.
റോസ്റ്റഡ് കോഫി. അതിനകത്ത് ക്യാൻഡിൽ കത്തിച്ച് വെച്ചിരിക്കുക. ഇത് resort.
അത് ക്യാൻഡിൽ ക്യാൻഡിൽ കത്തിച്ച് കഴിയുമ്പോൾ ഇതിന്റെ ബേസ് ചൂടാവും.
ആ
ചൂടാകുമ്പം അതിനകത്തുനിന്ന് കാപ്പി ചൂടായിട്ട് അതിന്റെ സ്മെല്ല് എല്ലാവിടെയും സ്പ്രെഡ് ആവും.
ആ
കോഫിയുടെ സ്മെല്ലാണ് ഏറ്റവും നാച്ചുറൽ ആയിട്ടുള്ള നല്ല ഇതല്ലേ, റിഫ്രഷിങ് സ്മെല്ലല്ലേ? ഉം, ഉം.
അതെ അതെ. ഇവിടുത്തെ മാത്രം ഫ്ലോറ് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുണ്ടല്ലോ.
ആ അതെ.
ഇതൊരു വുഡ് പാറ്റേണിൽ ചെയ്തേക്കുന്നത്, പക്ഷെ വുഡല്ല ടൈല് തന്നെ.
ഉം.
ടൈൽ തന്നെയാണ്
അപ്പം നമ്മൾ ഇത് ബ്രിക്കിൽ ചെയ്തപ്പോൾ അതിനൊരു കോൺട്രാസ്റ്റ് കളറിൽ അങ്ങനെ കൊടുത്തിരിക്കുന്നതാണ്.
ആ കൊടുത്തിരിക്കുന്നത്.
ആ
ആ ഇത് തന്നെ ഒരു ജനലാണ്, ജനലല്ല, ഒരു പാർട്ടീഷൻ ചെയ്തിരിക്കുന്നതാണ്.
ആ.
ഇത് ഇത് കാപ്പിത്തടിയാണ്. എന്താ അത്?
ഇത് ഇവിടുന്നെല്ലാം കിട്ടിയ സോ ഈ പറമ്പിൽ നിന്നും അപ്പുറത്തും ഇപ്പുറത്തു നിന്നെല്ലാം കിട്ടിയ തടികൾ തന്നെയാണിത്.
അതിന്റെ മ- മരത്തിന്റെ വേരുകൾ വന്നിട്ടുണ്ട്.
ആ
ആ കാപ്പിയുടെ വേര്.
ഏർ പിന്നെ ഏർ ഒന്ന് രണ്ട് കമ്പുകളും അതിനകത്തുണ്ട്.
ആ അതെ അതെ അതെ.
കൊറേ പെറുക്കിയില്ലോ.
പിന്നെ
ആ ഇതെന്നാ മുകളില്
മുകളില് ലൈറ്റ്
ഒരു ഒറ്റ കാപ്പിത്തടി എന്തത്?
ആ, അത് കാപ്പിത്തടിയാണ്.
ആ അത് ഹോളിട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ
പോയിട്ട് അതിന് ചങ്ങലയിട്ട് ഇതൊക്കെ ഇവിടെ ചെയ്തെടുത്തത്. അതായത് ഈ കാണുന്ന ലൈറ്റുകളെല്ലാം നമ്മൾ പറഞ്ഞുണ്ടാക്കിച്ചതാണ്, കടയിൽ നിന്ന് മേടിച്ചതല്ല, നമുക്ക് വേണ്ടി മാത്രം അവർ ഉണ്ടാക്കിയെടുത്തേക്കുന്ന ലൈറ്റുകളാണ് ഇത്.
ആ ആ
ഇത് നമ്മൾ കളിമണ്ണ് കൊണ്ട് പറഞ്ഞിട്ട് ബേസ് അതിൻ്റെ ഇതുണ്ടാക്കി, ലൈറ്റ് ഉണ്ടാക്കി.
ഏയ് ആ
പിന്നെ ചങ്ങലയും മരങ്ങളൊക്കെ നമ്മൾ ഇവിടെ ഉള്ള ആൾക്കാരെ തന്നെ വെച്ചിട്ട് പണിതെടുത്തു.
ചെയ്തെടുത്ത
എത്ര സമയം എടുത്ത് ഈ വീട് മൊത്തം പണി കഴിക്കാൻ?
മൂന്ന് വർഷം.
മൂന്ന് വർഷം.
മൂന്ന് വർഷം എടുത്തു.
അതിൻ്റെ റിസൾട്ട് കാണാനുണ്ട്. കാരണം നിങ്ങൾക്ക് വേണ്ടിയിരുന്ന വെറും ഒരു വീടായിരുന്നില്ല.
അതെ,
അതാണ്
ഇതിനകത്ത് വേറൊരു പ്രത്യേകതയും കൊണ്ട് ഇവര് രണ്ടുപേരും, ഒരാൾ വയനാട് സ്വദേശി, ഒരാൾ ചങ്ങനാശ്ശേരിക്കാരിയാണ്.
ചങ്ങനാശ്ശേരിയാണ്. അതെ അതെ അതെ.
വയനാട് നമ്മുടെ നാട്ടുകാരനാണ്, നാലാം മൈൽ.
അടുക്കളയിലോട്ട് കയറുന്നതിന് മുമ്പ് ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഔ
ഇത് ഒരു കരിങ്കല്ലിൽ ഇവിടെ തന്നെ പണിതുണ്ടാക്കിയതാണ് ഇത് വാഷ് ബേസിനും. പിന്നെ അതിന്റെ ബേസ്, അത് ഈ ബേസ് ഞങ്ങൾ പുറത്തുനിന്ന് കൊണ്ടുവന്നു. ഇത് ഇവിടെ തന്നെ പണിഞ്ഞ് ചെയ്തെടുത്തേക്കുന്ന ഒറ്റ ഒറ്റ
ഒറ്റക്കല്ല്
ഒറ്റക്കല്ലിലാണ്.
കല്ലില്ല. അതെ അതെ അതെ.
വാഷ് ബേസും കുറച്ച് ഔ ടാപ്പും വെറൈറ്റി ആയിട്ടുണ്ട്.
ടാപ്പ് നോക്കി.
ഇങ്ങോട്ട് വലിച്ചാൽ മതി.
ഇങ്ങോട്ട് വലിക്കണോ?
അല്ലല്ല, ഇങ്ങനെ ഹോട്ട് ആൻഡ് കൂളും മിക്സ് മിക്സ് ചെയ്തിട്ട്.
ആ ഇങ്ങനെ എന്തൊക്കെ വെറൈറ്റി ഇപ്പാ. ഹുക്ക പോലെ തോന്നുന്നു, ഹുക്ക.
അതുപോലെ തന്നെ മിററും മിറർ നമ്മൾ ഇവിടെ തന്നെ പണിയിച്ചെടുത്തേക്കുന്ന ഇത് തേക്കാണ്.
ഉം.
അപ്പം മണ്ണിനടി കിടന്നൊരു തേക്കിന്റെ പീസായിരുന്നു ഇവിടെ കിടന്നത്. ഒരു പലക ഉണ്ടായിരുന്നു.
ഉം.
അപ്പം ഞങ്ങൾ അത് എടുത്ത് കളയാതെ ക്ലീൻ ചെയ്ത് ട്രീറ്റ്മെന്റ് ഒക്കെ കൊടുക്കാനുള്ളതൊക്കെ കൊടുത്ത് എന്നിട്ട് വൃത്തിയാക്കി എടുത്ത് എന്നിട്ട് പണിതെടുത്തേക്കുന്ന.
ഉം. നിങ്ങൾ കല്ലിലും മണ്ണിലും വരെ ശില്പങ്ങൾ കണ്ടെത്തി.
അതെ അതെ
കൊള്ളാം. കിച്ചണിലേക്ക് സ്വാഗതം. അതാ പിന്നെ ഒരു നമ്മുടെ ഒരു കിച്ചൺ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ എന്ന് വേണമെങ്കിൽ വിളിക്കാൻ പറ്റുന്ന
അതെ
അതെ അതെ.
രീതിയിൽ.
നമുക്കിത് ആവശ്യമില്ലാത്ത സമയത്ത് ഇത് ഫോൾഡ് ചെയ്ത് വെക്കാനും പറ്റും.
അതെ അതെ
ആ ആ മടക്കി വെക്കാം അല്ലേ?
ആ രീതിയിലാണ് ചെയ്തെടുത്തേക്കണേ.
അതെ അതെ. ആ
ഓക്കെ. ആ ഇത് നോക്കി, അടുക്കള നോക്ക്, ഉടനീളം ആ ഒരു തീമിലാണ് വന്നിരിക്കുന്നത് ഇവിടുത്തെ.
ഉം.
എനിക്ക് പഴയ വീഞ്ഞു പെട്ടിയൊക്കെ ഓർമ്മ വരുന്നുണ്ട് അല്ലേ?
അതെ, ആ- ആ ഒരു തീമിലാണ് ചെയ്തിരിക്കുന്നത്.
ഓ ഇത് നിങ്ങളെല്ലാം കസ്റ്റമറായിട്ട് ചെയ്തതല്ലേ?
അതെ അതെ അതെ.
അതെ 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 അതെ.
ആ.
ഓക്കെ, കറക്റ്റ്. ആ തീമിൽ തന്നെ വെറൈറ്റി വെറൈറ്റി ഫുൾ വെറൈറ്റി, എങ്ങോട്ട് നോക്കിയാലും വെറൈറ്റി.
മുഴുവൻ.
അതെന്താ തേനീച്ച കൂടോ?
അല്ല അല്ല അല്ല, അത് ഇതിന്റെ പൈപ്പ് പോയേക്കുന്നത് അതുവഴിയാ. അപ്പൊ അതിനുള്ളൊരു ഓപ്പണിങ് കൊടുത്തേക്കുന്ന അവിടെ ഡോറായിട്ട് ഉപയോഗിക്കാനായിട്ട്.
ഓ അത് ശരിയാ. ആ നൈസ്. സെറ്റ്.
തേനീച്ച
പിന്നെ ഇതെല്ലാം ഈ ഇതിനു വേണ്ടി പറഞ്ഞുണ്ടാക്കിയേക്കുന്ന ആ കാണുന്നതല്ല.
ആഹാ, ആ തട്ടും അങ്ങനെ തന്നെ ചെയ്തിരിക്കുന്നു.
അതെ,
എല്ലാം പു- പഴയ പുട്ടുകുടോ അല്ലേ, കൂജ, എന്തൊക്കെയോ ഉണ്ട്,
ഉം. അതെ. ആ.
വൈൻ ഭരണികളൊക്കെ ഉണ്ട്.
ഫ്ലാസ്ക്, വൈൻ ഭരണികള്.
ഏ.
വൈൻ ഭരണി ഇതൊന്നും അല്ല.
പിന്നെ
ആ ഇവിടുന്ന് നമുക്ക് നേരെ നമ്മുടെ വരാന്ത കാണാം, മുറ്റം കാണാം, അടുക്കളയിൽ നിന്ന് അങ്ങോട്ട് കാണാം അല്ലേ?
അതെ, എല്ലാം കാണാം. ആ.
അതെ അതെ അതെ.
ഡാം മാത്രം കാണാൻ പറ്റില്ല.
അതെ, ഡാം കാണത്തില്ല. അടുക്കളയിൽ നിന്ന് ഒറ്റ ഒരിടത്ത് മാത്രമേ ഉള്ളൂ കാണാത്തത്.
പുറകിലെ പറമ്പ് കാണാൻ പറ്റും. പുറകിലെ പറമ്പ് കാണാൻ പറ്റും.
പുറകിലെ പറമ്പ്, ആ നമ്മൾ നേരത്തെ പോയ സ്ഥലമല്ലേ? ആ ഈ ഫ്രെയിമിലൂടെ നോക്കുമ്പോൾ കണ്ടോ രണ്ടുപേരെ കണ്ട.
ഉം.
അതുപോലെ കുർണു എന്ന് പറഞ്ഞ ഒരു ടോംബ് ഉണ്ടാക്കിയിരിക്കുന്ന ആൾ.
അത് ഞങ്ങളുടെ ആ, പട്ടിക്കുഞ്ഞായിരുന്നു.
പട്ടിക്കുഞ്ഞ്.
ആ
അവൻ ലാസ്റ്റ് ഓഗസ്റ്റ് പതിനെട്ടിനാണ് മരിച്ചു പോയത്.
മരിച്ചുപോയി.
ഉം. അപ്പൊ ഇവിടെ അടക്കിയേക്കുന്നത്.
നിങ്ങൾ ഭയങ്കര മൃഗസ്നേഹികളാണ്, പെറ്റ്സ് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആളുകളല്ലേ?
അതെ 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 അതെ. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇവിടെ ഉണ്ട്.
കൊറേ പേരുണ്ട് കൊണ്ട്.
ആണോ? നമ്മൾ കാണാം.
അതെ അതെ അതെ.
പിന്നെ ഇത് ഞങ്ങൾ ഒരു പഴയ
ജോധ്പൂരിൽ നിന്ന് ഇത് ആന്റിക് ഷോപ്പിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്.
ഓ, അവിടെ ലോ ഇന്ത്യ മുഴുവൻ കറങ്ങി തോന്നുന്നല്ലേ? തട്ട് തട്ടുകളൊക്കെ തീം.
അതെ, ആ
തട്ടുകളൊക്കെ തടിയിൽ തന്നെ, അതായത് തടിയുടെ ഒന്ന് എഡ്ജൊന്നും കട്ട് ചെയ്ത് കളയാതെ അത് അങ്ങനെ തന്നെ നിർത്തിക്കൊണ്ട് പോളിഷ് ചെയ്ത് എടുത്തു വന്നു.
ആ ഓ സൂപ്പർ.
എടുത്തിരിക്കുന്നു.
പിന്നെ അടുക്കളയിൽ ഞങ്ങൾക്ക് ഒരു സ്റ്റോറുണ്ട്.
ആ ആ സോ
ഇതിനകത്ത് കുറച്ച് കബോർഡുകളും ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ അതിനകത്ത് കൊടുത്തിരിക്കുന്നു.
അതിനകത്ത് കൊടുത്തിരിക്കുന്നു നോർമലായിട്ടുള്ള രീതിയിൽ.
അതെ, ആ
അതെ,
നമ്മൾ തൊട്ട് മുകളിലത്തെ നില കയറി. കുറച്ചുകൂടെ നേരത്തെ കയറണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് വൈകുന്നേരമായി. സൂര്യൻ മെല്ലെ ഢം എന്നങ്ങ് പോയി. പക്ഷേ ഇപ്പം നല്ലൊരു കാറ്റും തണുപ്പൊക്കെ കൂടി വരുന്നുണ്ടല്ലേ? അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റില്ല, നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ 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 ആ ആ അതെ
നല്ല കാറ്റാണ്.
പക്ഷെ എന്നാലും ഇതൊന്നും നല്ല തണുപ്പെന്നാണ് പറയുന്നത്.
അതെ, ഇതൊന്നുമല്ല തണുപ്പ്.
അതെ അതെ. അല്ലല്ല, മഴ ഇച്ചിരി തണുപ്പ് മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ കോടയായിരിക്കും, ഒന്നും കാണാൻ പോലും പറ്റത്തില്ല.
ഉം.
ആ, അതെന്തായാലും നന്നായി. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ ഇവിടെ കയറുമ്പോൾ നമുക്കൊരു ടെറസ് ടെറസ് പോലെ അല്ലേ, ഒരു പാർട്ടി ഏരിയ.
അതൊരു ഓപ്പൺ സ്പേസും കൂടി നമുക്ക് എന്തെങ്കിലും ഇനി പാർട്ടിയൊക്കെ വേണേൽ വെക്കാം.
ആ, അങ്ങനെ ഒരു ഏരിയ കേട്ടോ. ഇവിടുന്നും നല്ല കാഴ്ചകളാണ്. ശരിക്കും ഒരു കുന്നിൻ്റെ മുകളിൽ തന്നെയാണ് ഈ വീട് നിൽക്കുന്നത് അല്ലേ?
അതെ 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 ആ
അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഒരു ബ്രിഡ്ജാണ് അങ്ങോട്ടേക്ക് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കയറി വന്നിട്ട് ഒരു ബ്രിഡ്ജ് അല്ലേ?
ഉം.
അതെ അതെ. ഈ ബ്രിഡ്ജിലിരുന്നിട്ടാണെങ്കിൽ നമുക്ക് ഡാമിലുള്ള കാഴ്ച
ബ്രിഡ്ജ്. ഓ, നല്ല ഇപ്പം കറക്റ്റ് ഒരു സമയം തോന്നുന്നല്ലേ?
അതെ ആ
ഡാം കുറച്ചുകൂടെ വിസിബിൾ ആയിട്ടുണ്ട്. ആ മഞ്ഞ അല്ല മഞ്ഞ് പോലെയുള്ള ആ ഒരു സംഭവം പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
നല്ല ഭംഗിയാണ്. ഇപ്പൊ സൂര്യൻ കറക്റ്റ് അങ്ങ് പോയുള്ളൂ.
അതെ ആ
കാറ്റ്, നല്ല കാറ്റ്, ഹൈ റേഞ്ചിലെ കാറ്റ്,
ഇവിടുത്തെ കാറ്റാണ് കാറ്റ്.
ഇവിടുത്തെ കാറ്റാണ് കാറ്റ്. ഇടുക്കി ആ ഉണ്ടോ അവിടെ വന്ന് അറിഞ്ഞെഴുതിയ പാട്ടാ അത്. ഇതെന്താണ് ബാറാ? ശരിക്കും ബാർ പോലെ തന്നെ ഉണ്ടല്ലോ, ഓരോ ടേബിളൊക്കെ ഇട്ട്.
ഇല്ലില്ല, അതങ്ങനെ ഒത്തിരി ഫ്രണ്ട്സും ഉണ്ട്.
ഡിസൈൻ ചെയ്ത് തന്നേ ഉള്ളൂ.
ആ
ആ ഒരു ഇതില് എല്ലാം ആ ഒരു സെറ്റപ്പിൽ ഡിസൈൻ ചെയ്തെന്നേ ഉള്ളൂ.
ആ കൊള്ളാം കേട്ടോ.
ഉം.
ശരിക്കും ഒരു എ സി അല്ലേ, ഒരു ലോഞ്ച് ബാറിന്റെ ഒരു ഫീൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഫീലുണ്ട്.
കൊള്ളാം, ഓരോ ടേബിളൊക്കെ ആയിട്ട് വലിയൊരു
അതെ,
അതെ അതെ.
ഹാള്.
ഇവിടെ റെസ്റ്റിക് തന്നെയാണ് ഫിനിഷ്
ആ
മൊത്തം
ചെയ്തിരിക്കുന്നത്.
ആ ഇതൊരു വീടിന്റെ ഫസ്റ്റ് ഫ്ലോർ ആണെന്ന് പറയില്ല, പാർട്ടി ഏരിയ തന്നെ വേണം പറയാനായിട്ട്.
അത് ഒത്തിരി കൂട്ടുകാരുണ്ട്. അപ്പോൾ അവരെല്ലാം കൂടി വൈകിട്ട് എല്ലാവരും ഇങ്ങോട്ട് വരുന്ന ആൾക്കാരാണ്.
ആ ആ ഉം ആ
അപ്പോൾ ഇവിടെയൊക്കെ വരാനും ഇഷ്ടമൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അവരെല്ലാം വന്നു കഴിയുമ്പോൾ ഇച്ചിരി നേരം വർത്താനം പറഞ്ഞിരിക്കാനും കൂട്ടുകൂടി നടക്കാനൊക്കെ ആയിട്ടുള്ളത്.
ഓ ലൈഫ് ലൈഫ് എൻജോയ് ചെയ്ത് ജീവിക്കുക. കറക്റ്റ് ഇവരെ കണ്ടുപിടിക്കണം. ഇവിടുന്നും ഡാമിന് നല്ല വ്യൂ ആണ് കേട്ടോ. കറക്റ്റ് സമയമാണ്. സൂര്യൻ അങ്ങോട്ട് പോയേ ഉള്ളൂ. പുള്ളീനെ നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് എടുക്കാനും തോന്നി. നല്ല ഭംഗിയുണ്ട്. ഈ ടേബിളിലൊക്കെ ഇരിക്കുക. അതൊക്കെ തുറക്കാവുന്ന വിൻഡോസ് അല്ലേ
അതെ അതെ അതെ
അതെ
എല്ലാം? ഓ, കാറ്റിങ്ങനെ അടിച്ച് കയറുന്നു, നല്ല രസമുണ്ട്. അങ്ങനെ ഒരു സ്ഥലം. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നോക്കുവാണെങ്കിലും അവിടെയും ഒരു എ ഫ്രെയിം എ ഷേപ്പിലാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ.
ഒപ്പം അവിടെ ഒരു ബാർ കൗണ്ടർ തന്നെ കൊടുത്തിട്ടുണ്ടല്ലോ.
അതെ, ഒരു ബാർ കൗണ്ടർ ഉണ്ട്.
ഇതെല്ലാം കൂടി പണിത് വന്നപ്പോൾ പിന്നെ അതും കൂടി അങ്ങ് ചെയ്തു.
ആ, എന്നാ പിന്നെ ബാർ തന്നെ ആയിക്കോട്ടെ.
അതും കൂടി ഇരിക്കട്ടെ എന്ന് ഓർത്തു
അത് മാത്രമല്ല ഇപ്പറ ചെയ്തു വെച്ചൊരു ആർട്ട് വർക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. കുറേ മരത്തിന്റെ കമ്പുകൾ സ്റ്റാൻഡാക്കി അടുക്കി വെച്ചിട്ട് അവിടെയൊക്കെ ബോട്ടിൽ ആർട്ട്. ഇതൊന്ന് ഇതൊക്കെ കാലിക്കുപ്പിയാണ് കേട്ടോ, നോക്കണേ.
ചെയ്തിട്ടുണ്ട്.
കോളയും വെള്ളം കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തിരിക്കുന്നതാണ്, ഒറിജിനൽ അല്ല.
തെറ്റിദ്ധരിക്കരുത്, അനുകരണങ്ങളിൽ അന്യതയാവരുത്.
തെറ്റിദ്ധരിക്കരുത്.
ഞാൻ നോക്കിയായിരുന്നു ഞാൻ നോക്കിയായിരുന്നു
ഇച്ചായൻ ഇവിടെ വന്ന് കുറെ വെള്ളം ഇറക്കിട്ട് പോയി.
അതെ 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 അതെ.
അപ്പം ഇത് നല്ല രസമുണ്ട്. ഇതെന്തുകൊണ്ട് എങ്ങനെ എന്ത് വെച്ചാൽ ഇങ്ങനെ ചെയ്തിരിക്കും? എന്തൊക്കെ കമ്പുകളാ
ഇത് നമുക്ക് ഇവിടെ ഇവിടെ തന്നെ ഈ പറമ്പുകളിൽ നിന്നൊക്കെ കിട്ടുന്ന തടികളും കാര്യങ്ങളൊക്കെ തന്നെ എടുത്തു ഇവിടെ തന്നെ സോഴ്സ് ചെയ്തു, അത് അതുപോലെ തന്നെ സോഴ്സ് ചെയ്തു.
താഴെ ചെയ്തിരിക്കുന്ന അതേപോലെ തന്നെ ട്രീറ്റ് ചെയ്ത് വെച്ചു.
പിന്നെ അതിനിടയിലുള്ള സ്റ്റാൻഡ് നമ്മുടെ താഴെ ടേബിളൊക്കെ ചെയ്തേക്കുന്നതിൻ്റെ മിച്ചം വന്ന പലകയൊക്കെ എടുത്തിട്ട് സ്റ്റാൻഡ് ബേസ് കൊടുത്തു അതിൻ്റെ.
ആ ആ ഹാ ഹാ ഇത് ചുമ്മാ വെച്ചിട്ടേ ഉള്ളൂ, അത് അടിച്ചുറപ്പിച്ച് വെച്ചിരിക്കുകയാണ്.
അടിച്ചുറപ്പിച്ച് വെച്ചിരിക്കുക.
അല്ല, ഫുൾ അടിച്ച് ഉറപ്പിച്ച് വെച്ചേക്കുന്ന.
പക്ഷെ കണ്ട ഇങ്ങനെ വെറുതെ ഇങ്ങനെ കുത്തിച്ചാരി വെച്ച പോലെയുണ്ട്.
ആ
ഇല്ല ഇല്ല ഇല്ല, അതൊന്നും ആവത്തില്ല.
അതും ഒരു ആർട്ടാണ് കേട്ടോ.
അതെ അതെ
പിന്നെ ഇതാ ഇങ്ങോട്ടേക്ക് നോക്കുക. ആഹാ, നമ്മുടെ കടലാസ് പൂ, അതിൻ്റെ ഒരു വ്യൂ ഒക്കെ നല്ല രസമുണ്ട് ഇവിടെ നോക്കാനായിട്ട്.
അതെ അതെ അതെ.
കറക്റ്റ് ഒരു സമയമാണല്ലേ, വൈകുന്നേരമായി. ചില്ല്
ആ അതെ
വൈകുന്നേരമായി,
ചെയ്യാൻ പറ്റിയ സമയം ഇതാണെന്ന് തോന്നുന്നു ഈ വീട്ടില്.
അതെ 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 അതെ. ഇവിടെ രാത്രിയിലാണ്, രാത്രിയില് ഈ ഈ ഇവിടാണ് ഏറ്റവും നല്ല ഭംഗി. പകലുള്ളതിനേക്കാട്ടില് രാത്രിയിലാണ്.
ഭംഗി വൈകുന്നേരമാണ്, നമുക്കും കാണുമ്പോൾ നല്ല രസം തോന്നുന്നുണ്ട്.
രാത്രിയായിരിക്കും. അതെ അതെ.
ഒരു വാഷ് ഏരിയ കയറി വരുന്ന ആ സൈഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ
ഇത് വാഷ്റൂം ആണെന്ന് തോന്നുന്നല്ലേ?
ഇത് ഇതൊരു ബാത്റൂം ചെറുതായ മുകളിൽ അത്യാവശ്യം.
ആ, ഇത് നമ്മൾ താഴെ കണ്ട ആ ഒരു ഹാൻഡ് വാഷ് ഏരിയ ഇച്ചിരി ഹെവിയാണ്.
അതെ അതെ അതെ
ഹെവി ആയിട്ടുള്ള രണ്ട് കല്ല് വെച്ചിട്ട് ചെയ്തിരിക്കുന്ന, കാർവ് ചെയ്ത് ചെയ്തിരിക്കുന്നത് അല്ലേ? കാർവ് ചെയ്തിട്ട് രണ്ട് വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ. ഇവിടെ ഒരു ടോയ്ലറ്റ്.
ഒരു ടോയ്ലറ്റ് നോർമൽ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അടിപൊളി. വമ്പനൊരു പൂട്ടും ചെറിയൊരു മരത്തിൻ്റെ പിടിയും.
അതെ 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 തന്നെ ഇവിടുത്തെ ഇവിടെ തന്നെ ഡിസൈൻ ചെയ്ത് എടുത്തേക്കുന്ന
ഇതും നിങ്ങൾ തന്നെ ഐഡിയ ഇട്ട് ചെയ്തല്ലേ? ആ, ജിമ്മിലേക്ക് സ്വാഗതം.
ഇത് ശരിക്കും വലിയൊരു ബെഡ്റൂം ആക്കി എടുക്കാൻ പറ്റിയൊരു ഏരിയ ഉണ്ട് അല്ലേ?
ആക്കിയെടുക്കാൻ പറ്റും. ഇത് ഞങ്ങൾ ഇവിടത്തേക്കുള്ള സാധനങ്ങളൊക്കെ വരാൻ പോകുന്നേ ഉള്ളൂ.
ആ,
ഇപ്പോൾ ഇപ്പോൾ പാല് കാച്ചാകുമ്പോഴത്തേക്ക് എല്ലാം കൂടി വരും.
കുറേ ബെഡ്റൂം എന്തിനാന്നേ,
അതെ.
അതെ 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 അതെ.
ഇതും വേണ്ടേ? അവിടെ കണ്ടോ ഓപ്പൺ. ഇവിടെ ഒന്നും ഒരു എ സി ഒന്നും വേണ്ട, ഫാൻ പോലും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നേ.
ഇല്ല.
ഇല്ലില്ല.
ഇതുണ്ടോ, അത് തുറന്നിട്ടാ ഹൈ റേഞ്ചിലെ കാറ്റ്, ഇവിടുത്തെ കാറ്റാണ് കാറ്റ്. പുറത്തുനിന്ന് ചീവീടിന്റെ ശബ്ദമൊക്കെ ഇങ്ങനെ എല്ലാം എല്ലാം ആയി വരുന്നുണ്ട്. അവിടേക്ക് ഏലത്തോട്ടം, കാപ്പി അല്ലേ?
അതെ.
അതെ അതെ. അത് ഞങ്ങളുടെ ശരിക്കും ഒരു ഫാം ഏരിയ. അതിനകത്ത് കുറച്ച് കോഴികൾ അങ്ങനെ എല്ലാം ഉണ്ട് അതിനകത്ത്.
ആ,
പിന്നെ ലേബേഴ്സിന് താമസിക്കാനുള്ള കോട്ടേജ് എല്ലാം അതിനകത്തുള്ളത്.
ഓ, ചീവീടിന്റെ ശബ്ദമൊക്കെ, ഓ അടിപൊളി.
രാവിലെ ആകുമ്പോൾ കിളികളുടെ സൗണ്ടും ഭയങ്കരമായിട്ട് വരും.
ആ
ഇവിടെ കാട്ടുകോഴിയെല്ലാം ഇവിടെ എല്ലാം നടക്കും.
ആ
അവർക്ക് വേറെ സൗണ്ടാണ്, നമ്മുടെ കോഴിയുടെ സൗണ്ടല്ല, നാട്ടിലെ കോഴിയുടെ സൗണ്ടല്ല, അവർക്ക്
ആ
അല്ല,
വേറെ സൗണ്ടാണ്.
ആ
അല്ലേലും കാട്ടുവഴികൾക്ക് വേറെ സൗണ്ട്.
അതാ മക്കളെ, ധാര വരുന്ന നോക്കിയേ. ഓ വാ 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 വാ.
ചേച്ചി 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 ചേണോ
എന്റെ മോനെ,
ഇല്ല ഇല്ല ഇല്ല, ഒന്നും ചെയ്യില്ലടാ, ഒന്നും ചെയ്യില്ല.
കുക്കി കുർണോ
സ്നേഹിക്കുന്ന.
കുർണു കുക്കി കം കുക്കി കുർണു കം.
ഇവരുടെ പേരൊക്കെ എന്താണ്?
ഇത് ജാക്ക്, അത് കുർണു,
ആ ആ
ഇത് കുക്കി.
അതൊരു പെങ്കൊച്ച് കുക്കി.
ആ ആ ആ നിങ്ങൾ ഭയങ്കര പെറ്റ് സ്നേഹികളാന്ന് പറഞ്ഞില്ലേ?
ജാക്സി ഗുഡ് ബോയ്.
മരിച്ചവരുടെ പേരെന്താണ്?
അത് കുർണുവാ.
മരിച്ച ആളുടെ പേര് കുർണു. അവന്റെ പേര് തന്നെ ഇവനും ഇട്ടേക്കുന്നത്.
ആ.
അവൻ പോയപ്പോഴാണ് കൊണ്ടുവന്നത്.
അപ്പോൾ ശരിക്കും ഫീല് തരുന്ന ഒരു വീട്. വന്നിട്ട് കുറേ നേരം ഞാൻ ഇവിടുത്തെ കാറ്റ് നന്നായിട്ട് ആസ്വദിച്ചു. ജനലിൽ കൂടെ വന്നിട്ട് കുറച്ച് നേരം മുഖത്തൊക്കെ ഇങ്ങനെ തട്ടി തലോടി നിൽക്കുന്നു. ശരി, നമ്മൾ എറണാകുളത്തു നിന്നൊക്കെ ഇങ്ങ് വിട്ടു പോരുമ്പോൾ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ശരിക്കും അനുഭവിച്ച് തന്നെ അറിയണം. അത് വീഡിയോയിൽ കാണിച്ചു തരാൻ പറ്റുന്നുള്ളതൊരു വിഷമം മാത്രമേ ഉള്ളൂ. ശരിക്കും അത്രത്തോളം നമ്മൾ ഈ വീട് ആസ്വദിച്ചിട്ടുണ്ട്. കുറച്ച് നേരം ഒന്ന് ഇരുന്നിട്ട് സ്വസ്ഥമായിട്ട് കണ്ടിട്ട് വേണം പോകാൻ. മൊത്തം ക്യാമറയുടെ കണ്ണിൽ കൂടെയാണ് കണ്ടത്. അപ്പോൾ അത്രയ്ക്കൊരു വീടാണ്.
അതെ അതെ അതെ,
ഞങ്ങൾ ഒരു ദിവസം എന്തായാലും വരുന്നുണ്ട്.
തീർച്ചയായിട്ടും വായോ.
ഉറപ്പായിട്ടും തീർ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
കുറച്ച് മഴയും മഞ്ഞൊക്കെ ഉള്ള സമയത്താണെങ്കിൽ
അതെ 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 അതെ.
അതെ അതെ അതെ.
സന്തോഷമായിരിക്കും. നല്ല ഡാമിൻ്റെ ഏരിയയിൽ അടിപൊളി വീട്, സൂപ്പർ വീട് കേട്ടോ. അപ്പം നിങ്ങളിനി ഹൗസ് വാമിങ് ചെയ്ത് നടക്കാൻ പോകുന്നേ ഉള്ളൂ.
ഓക്കെ, thank you. അതെ അതെ, പോന്നേ ഉള്ളൂ.
അപ്പോൾ all the best.
Okay, thank you, thank you so
Thank you.
നല്ലൊരു Farm ഹൗസൊക്കെ ആയിട്ട് ഇവിടെ സെറ്റപ്പ് ആവട്ടെ കേട്ടോ.
much. Okay okay, ശരി.
അടിപൊളി. അസൂയ അസൂയ. അപ്പോൾ സന്തോഷം. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ നല്ല സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. അപ്പോൾ ഫാമിലി ഒരു ബൈ പറഞ്ഞു. ബൈ.
Bye.